കണ്ണൂർ കോർപ്പറേഷനിൽ ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന ഒരു ഡിവിഷനാണ് വാരം. ഇവിടെ ശക്തമായ ത്രികോണ മത്സരമെന്നോ ചതുഷ്കോണ മത്സരമെന്നോ വിശേഷിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് നടക്കുന്നത്. ഇവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി അനിൽകുമാറാണ് മത്സരിക്കുന്നത്. P Anilkumar C P I ടിക്കറ്റിൽ മത്സരിക്കുന്നു. ഈ കൊട്ടിക്കലാശത്തിൽ സ്ഥാനാർത്ഥി ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. ഈ വാരം ഡിവിഷൻ വലിയ വാർത്തകളിലൊക്കെ വാർത്താ പ്രാധാന്യം നേടിയ ഒരു ഡിവിഷനാണ്. മുസ്ലിം ലീഗിലൊരു വിമതൻ വന്നതോടുകൂടിയാണ് വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യമൊക്കെ വന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
ഇവിടെ എന്തായാലും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ജയിക്കുമെന്നാണ് വിശ്വാസം. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചെറിയൊരു വോട്ടിനാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു പോയത്. ആ തെരഞ്ഞെടുപ്പിന് ശേഷവും എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഈ ഡിവിഷനിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് റോഡിൻ്റെ കാര്യത്തിലായാലും ശരി, അതുപോലെ തന്നെ ഈ വാർദ്ധക്യകാല പെൻഷൻ്റെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലായാലും ശരി, ഇത് എല്ലാ പൊതുപ്രവർത്തനത്തിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോറ്റെങ്കിലും എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ അതിനുശേഷവും ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചാണ് പ്രവർത്തിച്ചത്.
ജയിക്കും, അട്ടിമറി ഉറപ്പ്, വലിയ ആത്മവിശ്വാസമാണ്.
ജയിക്കുമെന്നാണ് വിശ്വാസം. തീർച്ചയായും ഉറപ്പാണ്, എന്തായാലും ജയിക്കും.
Kannur corporation L D F പിടിച്ചെടുക്കും.
എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുക്കും എന്ന് തന്നെയാണ്. എൽ ഡി എഫിന് ഭൂരിപക്ഷം കിട്ടും,
എന്തായാലും ഈ ഈ വിമതൻ വന്നതോടുകൂടി വലിയ രീതിയിൽ വോട്ട് ചോർച്ച യു ഡി എഫിൽ ഉണ്ടാകുമെന്ന് തന്നെയാണോ കരുതുന്നത്?
അങ്ങനെ കരുതുന്നുണ്ട്, തീർച്ചയായും കരുതുന്നുണ്ട്.
അത് എൽ എൽ ഡി എഫിന് അനുകൂലമായി വരും.
അനുകൂലമായി വരും, അനുകൂലമായി വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
എന്താണ് ജയിക്കും? L D F L D F ജയിക്കും.
ജയിക്കും, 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 ജയി.
എന്താണ് ജയിക്കും അല്ലേ?
എൽ ഡി എഫ് പെർഫെക്റ്റ് ആയിട്ട് ജയിച്ചിരിക്കും. ഈ പ്രാവശ്യം നമ്മൾ ഭരണം പിടിച്ചെടുത്തിരിക്കും.
വാരം അതിലുണ്ടാകും, വാരം
ഓ, ഭാരമുണ്ടാവും, ഭാരമുണ്ടാവും തീർച്ചയായിട്ടും.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് ഉള്ളത്. ഇവിടെ ഒരു ചതുഷ്കോണ മത്സരത്തിന്റെ പ്രതീതിയൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് എൽ ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കും എന്നാണ് എൽ ഡി എഫ് നേതാവ്, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പി അനിൽകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. കൊട്ടിക്കലാശത്തിലേക്ക് പോകുമ്പോൾ വലിയ ആവേശത്തിലാണ് വാരം ഡിവിഷനിലെ എൽ ഡി എഫ് പ്രവർത്തകരും. ക്യാമറമാൻ യദു കണ്ണപുരത്തിനൊപ്പം മനോജ് പയ്യിൽ, kannur vision.